യഥാർത്ഥത്തിൽ ഈ ഇതുപോലുള്ള പ്രശ്നത്തിൽ പലതരത്തിലുള്ള തെറ്റായിട്ടുള്ള ധ്രുവീകരണങ്ങളിലേക്ക് നയിക്കാൻ ഇടയുള്ള പ്രശ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അതിനകത്ത് ഇന്ന് കാണുമ്പോൾ waqf ബോർഡിന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. waqf ബോർഡ് ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്. വഖഫിൻ്റെ ഭൂമിക്കകത്തല്ലെങ്കിലും ഈ രണ്ട് ഭാഗത്താണെങ്കിലും വഖഫാണെങ്കിലും waqf അല്ലെങ്കിലും അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്താനാണ് കമ്മീഷനെ രൂപീകരിച്ച് ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും BJPയെ കുറ്റപ്പെടുത്തുന്നതിനേക്കാളും തീവ്രമായി സംസ്ഥാന ഗവൺമെൻറ് കുറ്റപ്പെടുത്തിയിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ കൗതുകകരമായിട്ടുള്ളത് ഉടൻ തന്നെ waqf ബോർഡിൻ്റെ ഒരു പ്രസ്താവന പ്രതിപക്ഷ നേതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ടും അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും waqf ബോർഡിൻ്റെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. ആ പ്രസ്താവന ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന ആളുകളിൽ ആദ്യം കാണുന്നത് P Ubaidulla MLA ആണ്. പിന്നെ ലീഗിൻ്റെ മേധാവ് മായിൻ ഹാജിയാണ്, ലീഗിൻ്റെ മേധാവ് ശ്രീ സൈനുദ്ദീനാണ്. അപ്പോൾ ഈ ലീഗല്ലേ UDFിനകത്തുള്ള ലീഗ്? ആ UDFിൻ്റെ അല്ലേ പ്രതിപക്ഷ നേതാവ്? അപ്പോൾ ഒരു വശത്ത് waqf ബോർഡിനെ കുറ്റപ്പെടുത്തുക, ഗവൺമെൻറ്റാണ് ചെയ്തത് എന്ന് പറയുക. എന്നാൽ ലീഗിന് ഇപ്പോൾ ഇന്നത്തെ നോക്കുമ്പോൾ നല്ലൊരു പകുതിയോളം ലീഗിൻ്റെ ആളുകൾ തന്നെ പങ്കെടുക്കുന്നു. അവർ പ്രതിപക്ഷ നേതാവിനെ അപലപിച്ചുകൊണ്ട് പ്രമേയമിറക്കുന്നു. അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ സമീപനം പ്രതിപക്ഷ നേതാവ് അവസാനിപ്പിക്കേണ്ടതാണ്. ഇതിനകത്ത് ധ്രുവീകരണത്തിന് BJPയെ പോലെ തന്നെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പ്രതിപക്ഷ നേതാവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ നിയമപരമായിട്ടുള്ള പരിഹാരമുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ നിസാർ കമ്മീഷനാണ് ഈ അപകടം ഉണ്ടാക്കിയത്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു നിസാർ കമ്മീഷൻ്റെ ശുപാർശ പബ്ലിക് ഡൊമൈനിലുണ്ട്. ഇപ്പോൾ മുനമ്പം ഈ അവിടുത്തെ സമരസമിതിയും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നിസാർ കമ്മീഷൻ പറഞ്ഞത് waqf ബോർഡാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനമെടുത്ത waqf ബോർഡിൻ്റെ ചെയർമാൻ പാണക്കാട് തങ്ങളാണ്. പാണക്കാട് തങ്ങൾ ചെയർമാനായിട്ടുള്ള waqf ബോർഡാണ് ഇത് waqf ഭൂമിയാണ് എന്ന് ആധികാരികമായിട്ടുള്ള ഡിക്ലറേഷൻ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഹൈക്കോടതി സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ പരിശോധന നടത്താൻ പോലും അധികാരമില്ല എന്ന നിലപാട് സ്വീകരിച്ച സിംഗിൾ ബെഞ്ച് വിധിയിൽ ഇത് waqf ലാൻഡാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സങ്കീർണമായൊരു പ്രശ്നം അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിച്ച് സാധ്യമായ രൂപത്തിൽ മുനമ്പം നിവാസികൾക്ക് ആശ്വാസം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും നിയമപരമായി താമസിക്കുന്ന ഒരാളെയും കുടിയിറക്കില്ല എന്ന് ആധികാരികമായി സർക്കാർ പ്രഖ്യാപിച്ചു. അവനാവശ്യമായിട്ടുള്ള നിയമപരമായി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഒരു സമിതിയെ നിയോഗിച്ചു. ആ സമിതി അന്വേഷണം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. പിന്നൊരു കാര്യം ഇപ്പോൾ വ്യക്തമായി, waqf ട്രിബ്യൂണൽ അന്തിമമാണ്, അതിന് മുകളിൽ മറ്റൊന്നുമില്ല. അതാകെ രക്ഷിക്കാനിതാ BJP നിയമം വന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ waqf ട്രിബ്യൂണലിൻ്റെ നടപടി എങ്ങനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തേ?
waqf ട്രിബ്യൂണൽ പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആർക്കും അധികാരമില്ല നീതിന്യായ വ്യവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇവരിപ്പോൾ സ്റ്റേ ചെയ്തത്? എന്ന് മാത്രമല്ല, ഫൈനലാണ് അതിൻ്റെ ഉത്തരവെന്ന് പറയുമ്പോൾ തന്നെ നിലവിൽ കേരളത്തിലെ ഹൈക്കോടതിയിൽ waqf ട്രിബ്യൂണലിൻ്റെ വിധിക്കെതിരെ എത്ര സിവിൽ റിവിഷൻ പെറ്റീഷൻ CRPകൾ നിലനിൽക്കുന്നുണ്ട്? സുപ്രീം കോടതിയിൽ തന്നെ waqf ട്രിബ്യൂണൽ ബോർഡിൻ്റെ വിധിക്കെതിരായിട്ടുള്ള എത്ര CRP നിലനിൽക്കുന്നുണ്ട്? ഇപ്പോൾ വന്ന മാറ്റം റിവിഷൻ മാറ്റി അപ്പീലിനുള്ള വ്യവസ്ഥ കൂടി അതിനകത്ത് വന്നു എന്നേ ഉള്ളൂ. മുനമ്പം നിവാസികളെ വഞ്ചിച്ച BJP നിയമത്തിലൂടെ കൊണ്ടുവരുന്നു, പരിഹാരം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്നാകെ പിന്തുണച്ച ആളുകളും ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകേണ്ടതുണ്ട്. കാരണം ഈ ബില്ല് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ. അന്ന് ഈ ബില്ലിലെ ഏത് വ്യവസ്ഥയാണ് ഞങ്ങളെ രക്ഷിക്കാനുള്ളത് എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് വിശദീകരിച്ച് തരൂ എന്നൊരു ചോദ്യം ആഹ്വാനം നടത്തിയ ആളുകൾ ആരും തന്നെ ചോദിച്ചില്ല എന്നത് ദൗർഭാഗ്യകരമായി പോയി. ഇപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവതരിപ്പിച്ച മന്ത്രി തന്നെ ഇതാണ് നില എന്ന് പറഞ്ഞപ്പോഴാണ് ചിലർക്ക് തിരിച്ചറിവുണ്ടായത്. ഇപ്പോൾ പറഞ്ഞ് കേട്ടത് ഇനിയിപ്പോൾ ചട്ടങ്ങൾ വരട്ടെ, അപ്പോൾ ആശ്വാസം ഉണ്ടാവുന്നതാണ്. നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ലേ ചട്ടം, നിയമത്തിനകത്ത് അല്ലാതെയുള്ള അൾട്രാവയർ ഒരു ചട്ടവും നിലനിൽക്കില്ലല്ലോ. വീണ്ടും പാവപ്പെട്ട അവിടുത്തെ പ്രതീക്ഷയോടെ നിന്നിരുന്ന മുനമ്പം നിവാസികളെ വഞ്ചിക്കുക എന്ന നയം അവരും പിന്തുടരുന്നു. കബളിപ്പിക്കുക എന്ന സമീപനം, തെറ്റിദ്ധരിപ്പിക്കുക എന്ന സമീപനം കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും സ്വീകരിക്കുന്നു. എന്നാൽ സമരസമിതി ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ ഗവൺമെൻറ്റിൽ വിശ്വാസം പ്രകടിപ്പിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിൽ, മുഖ്യമന്ത്രിയിലും ഗവൺമെൻറ് വിശ്വാസമുണ്ട്, ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നവർ പ്രതീക്ഷിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം സ്വാഗതാർഹമാണ്. എന്തായാലും കമ്മീഷൻ ശരിയായ രൂപത്തിൽ പരിശോധിച്ച് ഇവർക്ക് ബോണഫൈഡ് ഒക്യുപ്പൻസിന് നിയമപരമായ പരിരക്ഷ നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് കണക്കാക്കുന്നത്.